പത്ത് രൂപയ്ക്ക് തുണി കിട്ടുമോ?
ആ പിന്നെ പത്ത് രൂപ കിട്ടിയാലെന്ത്? താണ്ട് ഇതൊക്കെ പത്ത് രൂപയുടെ നിക്കറുകളാ.
ഏതാ തുണി? പത്ത് രൂപ തുണി.
ആ, ഇതെല്ലാം പത്ത് രൂപ.
ആഹാ, ഇതെല്ലാം പത്ത് രൂപയാണോ?
ആ, ഇതെല്ലാം പത്ത് രൂപ.
നൂറ്റൊമ്പത് രൂപ ആയിട്ടുള്ളൂ. ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എവിടെ ഇടങ്ങളിൽ കിട്ടും?
എങ്ങും കിട്ടത്തില്ല, എവിടെയും കിട്ടത്തില്ല.
എങ്ങും കിട്ടത്തില്ല. ഒരു പാൻറ് കിട്ടത്തില്ല നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. നൂറ് നൂറ് ഈ കിടക്കുന്ന എല്ലാം നൂറിൻ്റെ നൈറ്റികളാണ്.
അത് ഇതെല്ലാം നൂറ് രൂപയുടെ നൈറ്റിയാണോ?
ഇത് താണ്ട ഈ കിടക്കുന്നത് ഇതെല്ലാം നൂറിൻ്റെ.
ഈ കിടക്കുന്ന എല്ലാം നൂറിൻ്റെ നൈറ്റികളാ അല്ലേ?
ആ
അതാണ്ട് പത്ത് രൂപയ്ക്ക് നിക്കറുകൾ, അതാണ്ട് ഇരുപത് രൂപയുടെ നിക്കറുകൾ, അതുപോലെ തന്നെ അവിടെ ഇവിടെ നാൽപ്പത് രൂപയുടെ നിക്കറുകളുണ്ട്. അവിടെ ഒരുപാടുണ്ട്, ഒരുപാട് ഐറ്റങ്ങളുണ്ട് ഇവിടെ കണ്ടോ. എന്നിട്ട് അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത് രൂപയുടെ ഷർട്ടുകളാണ് ഈ കിടക്കുന്നത്. കണ്ടോ, നോക്കി, ഇതെല്ലാം നൂറ്റി നാൽപ്പത് രൂപയുടെ ഷർട്ടുകൾ, നല്ല കിടിലൻ ഷർട്ടുകളാണ്. കണ്ടോ, ഈ കിടക്കുന്ന എല്ലാം നാൽപ്പത് രൂപയുടെ ഷർട്ടാണ്, നൂറ്റി നാൽപ്പത് രൂപയുടെ ഷർട്ടുകൾ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ കൊട്ടാരക്കര പൂയപ്പള്ളിക്ക് പോകുന്ന വഴിക്കാണ് പത്ത് രൂപ മുതൽ തുണികൾ കൊടുക്കുന്നത്. നൂറ് രൂപയ്ക്ക് നൈറ്റി, നൂറ്റി നാൽപ്പത് രൂപ മുതൽ ഷർട്ട്. ഇപ്പോൾ ഒരു രക്ഷയില്ല, ഒരുപാട് കളക്ഷനുള്ളൊരു കട കണ്ടത്. ഞാനിപ്പോൾ പൂയപ്പള്ളിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം പത്ത് രൂപയ്ക്ക് തുണി കിട്ടുമോ എന്നുള്ളത്. ഹലോ, പത്ത് രൂപയ്ക്ക് തുണി കിട്ടുമോ ഇവിടെ? ഈ മൈക്ക് വെച്ചോ. പത്ത് രൂപയ്ക്ക് തുണി കിട്ടുമോ?
ആ പിന്നെ പത്ത് രൂപ കിട്ടിയാലെന്ത്? താണ്ട് ഇതൊക്കെ പത്ത് രൂപയുടെ നിക്കറുകളാ.
ഏതാ തുണി? പത്ത് രൂപ തുണി.
ആ, ഇതെല്ലാം പത്ത് രൂപ.
ആഹാ, ഇതെല്ലാം പത്ത് രൂപയാണോ?
ആ, ഇതെല്ലാം പത്ത് രൂപ. ഇത് പത്ത് രൂപ.
പിന്നെ നൂറ് രൂപയുടെ നൈറ്റി ഉണ്ടെന്ന് പറഞ്ഞേതാ?
നൂറ് രൂപയുടെ നൈറ്റിയാണ്ട് അകത്ത്.
പത്ത് രൂപയുടെ നൂറ് രൂപയുടെ നൈറ്റി ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്കത് കണ്ടുപോയി.
ആണ് ഇതെല്ലാം നൂറ് നൂറ് ഈ കിടക്കുന്ന എല്ലാം നൂറിൻ്റെ നൈറ്റികളാണ്.
ഇതെല്ലാം നൂറ് രൂപയുടെ നൈറ്റിയാണോ?
ഇത് താണ്ട ഈ കിടക്കുന്നത് ഇതെല്ലാം നൂറിൻ്റെ.
ഈ കിടക്കുന്ന എല്ലാം നൂറിൻ്റെ നൈറ്റികളാ അല്ലേ?
ആ,
പിന്നെ നൂറ്റി നാൽപ്പതിൻ്റെ ഷർട്ട് എന്തി?
നൂറ്റി നാൽപ്പതിൻ്റെ ഷർട്ട് ഞാണ്ട് ഈ കിടക്കുന്നത് എല്ലാം നൂറ്റി നാൽപ്പതിൻ്റെ ഷർട്ടാണ്.
ഇത് നൂറ്റി നാൽപ്പതിൻ്റെ ഷർട്ടാണോ?
പിന്നെ ഇവിടെ അകത്ത് മണ്ട ഇരിപ്പുണ്ടല്ല നൂറ്റി നാൽപ്പതിൻ്റെ.
ഇഷ്ടം പോലെ ഇരിപ്പുണ്ടല്ലേ?
ആ,
ആ, നൂറ്റി നാൽപ്പതിൻ്റെ ഷർട്ടെല്ലാം ഇവിടെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. പിന്നെ എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ നൂറിൻ്റെ കൈലി, നൂറിൻ്റെ കൈലിയുണ്ട്.
ആ,
നൂറ്റി എഴുപതിൻ്റെ മുണ്ടുകൾ, തോർത്ത്, ബെഡ്ഷീറ്റൊക്കെ നൂറ്റി അൻപത് രൂപ, നൂറ്റി എഴുപത് രൂപ.
ഇതൊക്കെ എത്ര? ഈ മുണ്ടൊക്കെ എത്ര രൂപ? നൂറ്റി എഴുപത് രൂപ.
ആ, പിന്നെ ബ്രാ ഐറ്റം, പാൻറ്റീസ് മുപ്പത് രൂപ, നാൽപ്പത് രൂപയുടെ ഉണ്ട്, മുപ്പത് രൂപയുടെ ഉണ്ട്.
നാൽപ്പത് രൂപ കേട്ടോ. ആ,
പിന്നെ പാൻറ്റീസ് മുപ്പതിൻ്റെ ഉണ്ട്, നാൽപ്പതിൻ്റെ ഉണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുടെയൊക്കെ ഇരുപത് മുപ്പത് അത്രയൊക്കെ ആവത്തുള്ളൂ. പിന്നെ ലെഗിൻസ് നൂറ്റി പത്ത്, നൂറ്റി പത്തിൻ്റെ ഉണ്ട്, നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്.
ലെഗിൻസ് ഒക്കെ എങ്ങനെ വില?
ഈ കിടക്കുന്ന എല്ലാം എല്ലാം തൂക്കത്തിലുള്ള സാധനങ്ങളായി കിടക്കുന്നതെല്ലാം.
ഇതെല്ലാം തൂക്കത്തെ കൊടുക്കുന്നത് അല്ലേ?
ഇതെല്ലാം തൂക്കത്തിലാണ്.
ഇതിൻ്റെയൊക്കെ പേരെന്നുള്ളതോ?
ലേ ഏ ഇത് ലേഡീസ് പാൻറ്, ഇത് പലാസ പാൻറ്റാണ്.
ഇതിൻ്റെയൊക്കെ പേര്? ആ,
പലാസ പാൻറ്, ലേഡീസ് പാൻറ് ഹാഫും ഉണ്ട് ഫുള്ളും ഉണ്ട്. പിന്നെ ലേഡീസ് ബനിയനുണ്ട്. കുഞ്ഞുങ്ങളുടെ ഐറ്റം വരും. കുഞ്ഞുങ്ങളുടെ ഐറ്റം ആകുമ്പം സ്മാൾ തൊട്ട് എക്സൽ വരെയുള്ള അളവ്. ഇതെല്ലാം തൂക്കമാണ്.
ഇതെല്ലാം തൂക്കോ? ഇതെല്ലാം തൂക്കി കൊടുക്കുക.
ആ, ടീഷർട്ടുണ്ട്, ജെൻസിൻ്റെ ടീഷർട്ടുണ്ട്. ഏറ്റവും ചെറിയ സ്മാൾ സൈസ് തൊട്ടുണ്ട്, സീറോ സൈസ് തൊട്ട് എക്സൽ, ഇതിൻ്റെ ഇടയ്ക്കുള്ള എല്ലാ അളവുകളും ഉണ്ട്. ഉണ്ട്. പിന്നെ ഉണ്ട് വെളിയിൽ അതാണ്ട് ഈ കിടക്കുന്ന എല്ലാം തൂക്കുക.
ഇതിന് രണ്ട് മൂന്നെണ്ണം എടുത്തോ.
ഇത് നൂറ്റി നാൽപ്പത് രൂപയായുള്ളൂ.
നൂറ്റി നാൽപ്പത് രൂപ.
നൂറ്റി അറുപത്തഞ്ച് ഗ്രാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് നിൽക്കും, നാല് പാൻറ്.
മൂന്ന് നാലെണ്ണം, നാല് പാൻറ്
കുട്ടികൾക്കുള്ള നാല് പാൻറ് എടുത്തപ്പം നൂറ്റി നാൽപ്പത് രൂപ ആയിട്ടുള്ളൂ.
നാൽപ്പത് രൂപ.
അതുപോലെ തന്നെ നമുക്ക് ബാക്കി ഓരോ മെറ്റീരിയലും എടുത്ത് നോക്കി നോക്കാം അല്ലേ?
ആ അതും ഇതുപോലെ തന്നെ.
ആ ഇപ്പൊ ഈ ഒരു ബനിയൻ എടുക്കുവാണെങ്കിൽ എങ്ങനെ? ഒന്ന് രണ്ട് ബനിയൻ എടുത്തേ.
ഈ രണ്ട് ബനിയൻ നോക്കുവാണെങ്കിൽ അറുപത്തെട്ട് രൂപ.
ഇത് അറുപത്തഞ്ച് രൂപയുള്ളൂ, അറുപത്തെട്ട് രൂപയുള്ളൂ.
അറുപത്തെട്ട്. എല്ലാം ഏകദേശം അതുപോലൊക്കെ ആവത്തുള്ളൂ.
ആ ഇപ്പൊ ഈ ഇപ്പം ലേഡീസിന്റെ തന്നെ ഈ ഒരു രണ്ട് പാൻറ് എടുത്ത് വെക്കുമെന്ന് വിചാരിച്ചോ. അതല്ല ആ രണ്ടെണ്ണം എടുത്തേ, ആ രണ്ടെണ്ണം എടുത്തേ.
ഇരിക്കുന്നു.
അപ്പൊ അതിന്റെ വെയിറ്റ് എന്തോ നോക്കട്ടെ. അന്നേരം ലാഭമാണോ നഷ്ടമാണോ നമുക്കറിയാലോ. നൂറ്റൊമ്പത് രൂപ ആയിട്ടുള്ളൂ. ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഏറെ ഇടങ്ങളിൽ കിട്ടും?
എങ്ങും കിട്ടത്തില്ല, എവിടെയും കിട്ടത്തില്ല.
എങ്ങും കിട്ടത്തില്ല. ഒരു പാൻറ് കിട്ടത്തില്ല നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അത് ആൾക്കാർ കണ്ട ഈ കാണുന്ന ഈ ലേഡീസിന്റെ പാൻറ്റുകളെല്ലാം കണ്ടില്ലേ, ഇതെല്ലാം പല ഐറ്റമാണ്.
അതെല്ലാം തൂക്കോ.
അതെല്ലാം നമ്മൾ നോക്കി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കണ്ടോ എന്തെല്ലാം വെറൈറ്റി ഐറ്റങ്ങളാണ് കിടക്കുന്നത് അറിയാമോ? ഒരുപാട് ഐറ്റങ്ങളാണ്.
അതുപോലെ ചുരിദാർ ചുരിദാറിന്റെ ടോപ്പ് തന്നെ നൂറ് രൂപ തൊട്ട് നൂറ്റമ്പത്.
ഇതെല്ലാം ചുരിദാറിന്റെ ടോപ്പുമില്ലേ?
ആ ചുരിദാറിന്റെ ടോപ്പുകളാണ് നൂറ് രൂപ തൊട്ടുണ്ട്. നൂറ് നൂറ്റമ്പത് തൂക്കമല്ല, ഇതെല്ലാം റേറ്റാണ്.
ആ നൂറ് രൂപ. ഇതെല്ലാം തൂക്കമാണോ?
നൂറ് നൂറ്റമ്പത് അത്രയും.
ഇതെല്ലാം പീസ് പീസാ. ആ ഇതെല്ലാം പീസിനാണ് കൊടുക്കുന്നത്.
നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് അത്രയൊക്കെ ആവത്തുള്ളൂ എല്ലാം.
ആ അല്ലേ. പിന്നെ ഈ കിടക്കുന്ന നൈറ്റിയൊക്കെ,
അതൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിൻ്റെ നൈറ്റികളാണ്. നമുക്ക് ഇരുന്നൂറിൻ്റെ നൈറ്റിയുണ്ട്.
ഈ പാൻറ്റുകളോ?
അതെല്ലാം തൂക്കമാണ്, ഇതെല്ലാം തൂക്കമാണ്.
ഈ പാൻറ്റെല്ലാം തൂക്കോ?
ഈ പാൻ്റൊക്കെ
ആ അപ്പൊ ഈ രണ്ട് പാൻറ് എടുത്തോണ്ട് പോകുമ്പോൾ നമുക്ക് നോക്കാം. രണ്ട് പാൻറ് എടുത്തോണ്ട് പോയത് ഇതല്ലാതെ നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന എത്ര രൂപയായിരിക്കും?
മുന്നൂറ്റി മുപ്പത്താറ് രൂപ രണ്ടെണ്ണം.
മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ. മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്ക് ഇത്രയും നല്ല രണ്ട് പാൻറ് കിട്ടുമോ? എവിടെയെങ്കിലും കിട്ടുമോ?
എങ്ങും കിട്ടത്തില്ല.
എങ്ങും കിട്ടത്തില്ല. അപ്പൊ ഇതിനാണ് ഇത് തൂക്കിയെടുക്കാം. അതുപോലെ തന്നെ പത്ത് രൂപ മുതൽ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഷർട്ട്, നൂറ് രൂപയ്ക്ക് നൈറ്റി. നൂറ് രൂപയുടെ നൈറ്റി കണ്ടോ? ഈ കിടക്കുന്ന എല്ലാം നൂറ് രൂപയുടെ നൈറ്റിയാണ്.
ഇരുന്നൂറ്റി ഇരുപത്തേഴ്. ഇത് മാത്രം മതിയോ? കയ്യിൽ.
പിന്നെ നിക്കറ് പത്ത് രൂപയുടെ നിക്കറുണ്ടെന്ന് പറഞ്ഞു.
ഇതാണ്ടോ?
ഇതാണോ പത്ത് രൂപ ഏതെടുത്താലും
ആ എല്ലാം പത്താ.
എടുക്കാൻ വന്നേ, കൊച്ചുങ്ങൾക്ക് എടുക്കാൻ വന്നേ.
അതിന് പുറത്ത് നമ്മൾ വാങ്ങിക്കുന്നതിനൊക്കെ ഇതിലെവിടെ എടുക്കുന്നത്?
ഞാൻ സ്ഥിരം ഇവിടുന്നാ വന്ന് എടുക്കുന്നത്. ആ സ്ഥിരം ഇവിടുന്നാ എടുക്കുന്നത്.
പുറത്ത് നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും എന്താ എങ്ങനെയുണ്ട്? ലാഭമാണോ നഷ്ടമാണോ?
ലാഭം ബെർമുടയൊക്കെ വാങ്ങിക്കാൻ കൊച്ചുങ്ങൾക്ക് നല്ലേ.
അതെ, കൊച്ചുങ്ങളുടെ നിക്കറുകളൊക്കെ വില കുറവല്ലേ?
ആ വില കുറവാ.
ഈ ബ്ലാക്ക് ഒക്കെ ഒക്കെ ഫ്രോക്ക് മോഡൽ.
നൂറിലല്ലേ? അടുക്കള എന്നാ കരിയും പറ്റത്തില്ല. കരി പറ്റിയ ഇരുന്നൂറ്റമ്പത് രൂപ.
ഇതെന്താ വില? ഇതെന്താ വില?
നല്ല
പിന്നെ നൂറിന്റെ നൈറ്റി ഇല്ലേ? ഉണ്ടല്ലോ.
നൂറിന്റെ നൈറ്റി ഉണ്ട്.
നൂറിന് നൂറിന് അഞ്ചുണ്ടോ?
ഇതാണ്ട ഈ കിടക്കുന്ന എല്ലാം നൂറിന്റെ നൈറ്റിയാ.
നൂറ് നല്ല കിടക്കുന്നതൊക്കെ നൂറിന്റെ.
ഇതൊക്കെ ഇതൊക്കെ നൂറായില്ലയോ?
അതൊക്കെ നൂറിന്റെ നൈറ്റിയാ.
ആ, ഇത് കൊള്ളാം. ഇതൊരു രണ്ടെണ്ണം എടുത്തു. ഇത് രണ്ടെണ്ണം, അതൊരു നാലെണ്ണം എടുത്തു.
ചേട്ടാ, തുണി എടുക്കാൻ വന്നതാണോ?
ആ ആ ആ ആ
ആ, എങ്ങനെയുണ്ട് ഈ വില ആയിട്ട് വന്നതാണോ?
ഭയങ്കരല്ല. പൂയപ്പള്ളി ഇതേപോലെയുള്ള ഇങ്ങനെ വിൽക്കുന്ന കടകളൊന്നും വേറെ ഇല്ല.
ഒന്നുമില്ല.
ആ ആ പൂയപ്പള്ളി പൂയപ്പള്ളിയിലില്ല.
ആ, പൂയപ്പള്ളി ഭാഗത്തില്ല.
ഇല്ല ഇല്ല.
ഇപ്പൊ വിലയൊക്കെ എങ്ങനെയാണെങ്കിലും ഈ എന്റെ തുണിയുടെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയാ?
ക്വാളിറ്റി, അതായത് അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട്. ആ ആ ആ
ഉണ്ടല്ലേ? ആ, നമ്മളിപ്പോ പുറത്തൊരു കടയിൽ പോയി വാങ്ങിക്കുന്ന അതേ ക്വാളിറ്റി തന്നെ ഈ ഒരു തുണിക്കുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ, തുണി എടുക്കാൻ വേണ്ടി വന്നതാണോ?
ആന്ന്, ഞാൻ സ്ഥിരം ഇവിടെ നിന്നാണ് നൈറ്റി എടുക്കുന്നത്.
ആണോ?
ആ.
ദാണ്ട് ഈ ഇരിക്കുന്ന എല്ലാം നൂറിന്റെ കയ്യിൽ.
ആ, കുഴപ്പമില്ല, എല്ലായിടത്തേനെക്കാട്ടി കുറവുണ്ട്.
കുറവുണ്ടല്ലേ? ചേച്ചി, എങ്ങനെയുണ്ട് ഇവിടുത്തെ തുണികളൊക്കെ?
എല്ലാം നല്ലതാണ്, നല്ല നല്ല ഐറ്റം, വിലക്കുറവുമുണ്ട്, നല്ല തുണികളാണ്.
തുണി നല്ലതാണോ? ആ, ഇതെല്ലാം ഇപ്പൊ തൂക്കാൻ കൊണ്ടുവന്നതാണോ?
ഇപ്പം തൂക്കമുണ്ട്. കൊച്ചിനെടുത്തതാണ്, കൊച്ചിനെടുത്തതാണ്.
കൊച്ചിന് വേണ്ടി എടുത്തതാണോ? ഇതിപ്പോ എത്ര രൂപയ്ക്കുള്ളുണ്ട്?
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആയിട്ടുള്ളൂ, അറുന്നൂറ് രൂപ ആയിട്ടില്ല.
ഇല്ല.
ഇതിനകത്ത് ഡിസ്കൗണ്ട് ഉണ്ടോ?
ഏ ഇതിനകത്ത് നമ്മൾ കുറച്ച് കൊടുക്കും.
ഇതിനകത്തും ഡിസ്കൗണ്ട് ഉണ്ട്.
ആ,
ഇപ്പൊ ഈ ഇതിപ്പോ എത്ര തുണിയുണ്ട്?
ഇതിപ്പം പന്ത്രണ്ട് ഐറ്റം ഉണ്ട്.
പന്ത്രണ്ട് ഐറ്റം.
ഉം.
പന്ത്രണ്ട് ഐറ്റം അറുന്നൂറ് രൂപ തികച്ചായിട്ടില്ല.
ഇല്ല,
എന്നിട്ട് അതിനകത്ത് വീണ്ടും ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്, അതെ.
ആ, അതുകൊണ്ടാണ് ഇവിടുന്ന് വാങ്ങിക്കുന്നത്.
അതുകൊണ്ട് അവിടെ നിന്ന് മേടിക്കാം. നല്ല തുണിയാണ്, നല്ല തുണി.
നല്ല തുണിയാ. പത്തോളം എത്ര ഉണ്ട് ഇപ്പൊ?
പതിനാറ് ഐറ്റം അറുന്നൂറ്റി ഇരുപത് രൂപ.
അറുന്നൂറ്റി ഇരുപത് രൂപയുടെ സാധനമായുള്ളൂ.
ആ.
ഇത്ര പതിനാറ് ഐറ്റം അറുന്നൂറ്റി ഇരുപത് രൂപ ആയിട്ടുള്ളൂ. ഇത് അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് എത്ര രൂപയായിരിക്കും ഇത്ര? ഈ കാണുന്ന കൈലികളെല്ലാം നൂറ് രൂപയുള്ളൂ. അതാണ് കാവി കൈലിയുണ്ട്, ബ്ലാക്ക് കൈലിയുണ്ട്, ചെക്ക് കൈലിയുണ്ട്, ഒരുപാട് ഐറ്റമുണ്ട്. ഈ ഒരു ലൊക്കേഷൻ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. ഇത് കൊട്ടാരക്കര നിന്ന് പൂയപ്പള്ളി റോഡിൽ വരുമ്പോൾ പൂയപ്പള്ളി മാർത്തോമ്മാ പള്ളിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ്, മിനി മുത്തൂറ്റിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു തൂക്കി വിൽപ്പന ഉള്ളത്. കിടില ബെന്നികളാണ്, ലേഡീസിന് പറ്റിയ, കുട്ടികൾക്കില്ലേ, കുട്ടികൾക്ക് പറ്റിയാണ് കിടിലം ബെന്നികളാണ്. അത് നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പാൻറ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് എടുത്തിട്ട് എന്തോ ആവുമെന്ന് തൂക്കുക. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര രൂപയാവും നിങ്ങൾ തന്നെ ഊഹിച്ചൊന്ന് പറഞ്ഞു നോക്ക്. എത്ര രൂപയാവും നമുക്ക് നോക്കാം. വാ നോക്കി എന്താ പറയുക നോക്കാം. അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപ. അപ്പൊ നമ്മള് രണ്ട് നാല് അഞ്ച് ഐറ്റം അഞ്ച് ഐറ്റം നമ്മൾ എടുത്തതാണ്. അഞ്ച് ഐറ്റം എടുത്തതാണ് അഞ്ഞൂറ്റി ആറ് ഐറ്റം. ആ, അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ സാധനമായിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്കറിയാം പുറത്ത് കടയിൽ വാങ്ങിയതുകൊണ്ട് ഈ ഒരു സാധനം തന്നെ എത്ര രൂപയാവും അറിയാമോ? പാക്ക് ചെയ്തോ?